അപ്പോൾ എല്ലാവർക്കും ഹായ്. വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ മുട്ട ബുർജിയ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉരുളിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ചീനച്ചട്ടിയാണെങ്കിലും ഉപയോഗിക്കാം. ഉരുളി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത എണ്ണ നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞാന്നരിഞ്ഞ ഇഞ്ചി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണമാണ് ഇഞ്ചി എടുത്തിരിക്കുന്നത്. ഇഞ്ചിയുടെ പച്ചമണം മാറുമ്പോൾ നമ്മൾ കുഞ്ഞിതായിട്ട് അരിഞ്ഞ സവോള ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്, അതുകൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ 2 പച്ചമുളകാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴന്നത് ഈ ഒരു പാകത്തിലാകുമ്പോൾ നമ്മൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ഇളക്കി ഈ പൊടികളുടെ പച്ചമണമെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം നമുക്ക്. പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മൾ ഒരു തക്കാളി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒരുപാട് ഉടഞ്ഞു പോകണമെന്നില്ല. അപ്പോൾ തക്കാളി ഈ ഒരു പരിപാകത്തിലാകുമ്പോൾ നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 3 മുട്ടയാണ്. ഇനി നമുക്ക് ഈ മുട്ട ഒന്ന് ഇളക്കി ചിക്കി പൊരിച്ചെടുക്കാം. അങ്ങനെ ചിക്കി പൊരിച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയില കൊടുത്തു പോയാൽ നമ്മുടെ മുട്ട ബുർജി ശരി ഇവിടെ റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റിയായ മുട്ട ബുർജി നമ്മളിവിടെ എളുപ്പത്തിൽ തയ്യാറാക്കി. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമ്മുടെ മറ്റുള്ള വീഡിയോസ് കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഈ മുട്ട ബുർജി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. താഴെ കാണുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ അപ്പോൾ കിട്ടും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബായ്.